മുക്കം നഗരസഭയിൽ LDFന് സ്ഥാനാർത്ഥികളായി. 34 ഡിവിഷനുകളുള്ള നഗരസഭയിൽ 27 ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്.
മുക്കം നഗരസഭയിലേക്ക് മത്സരിക്കുന്ന ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ഓർഫനേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നത്. ആകെയുള്ള 34 ഡിവിഷനുകളിൽ 27 ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ഡിവിഷൻ 1-ൽ ഭവന വിനോദും 2-ൽ ഹാഫിസ് പുഞ്ചാരത്തും 3-ൽ NA ജസീലയും 4-ൽ ജസീരാജൻ, 5-ൽ ആരിഫ കമ്പക്കോടൻ, ഡിവിഷൻ 6-ൽ ഉഷകുമാരി എന്നിവരും മത്സരിക്കും. ഏഴാം ഡിവിഷനിൽ CA Pradeep കുമാറും 9-ൽ K റാഷിദും 10-ൽ അനിത ബാബു, 11-ൽ സുനിൽ പൊയ്യേരി, 12-ൽ റൈനിഷ് നീലാംബരി, 13-ൽ ഷജീഷ് വയലത്ത്, 14-ൽ P Saudamini, division 15-ൽ ബിന്ദുരാജൻ, ഡിവിഷൻ 16-ൽ അഡ്വക്കേറ്റ് KP Chandini, division 17-ൽ K Rajan, 22-ൽ V Leela, 23-ൽ രാജേഷ് കുമാർ, 24-ൽ K Babu എന്നിവരും മത്സരിക്കും. ഡിവിഷൻ 25-ൽ KP Bindu, 26-ൽ ഗീതാ സദാനന്ദൻ, 27-ൽ മനീഷ ഉള്ളാട്ടിൽ, 28-ൽ വളപ്പിൽ ശിവശങ്കരൻ, 29-ൽ അബ്ദുൽ അസീസ് വാർപ്പിൽ, 32-ൽ ബഷീർ, 33-ൽ റജീന അരീക്കാടൻ, 34-ൽ ഫസീല കിഴക്കേക്കണ്ടിയിൽ എന്നിവരും സ്ഥാനാർത്ഥികളാണ്.
മൂന്നാം, നാലാം തോട്ടത്തിൽ 12 സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നു. ഡിവിഷൻ 14 പ്രിയപ്പെട്ട 16, ഡിവിഷൻ 17, ഡിവിഷൻ 22 മുൻകാലത്ത് പഞ്ചായത്ത് മെമ്പറായി 23, 29 ഡിവിഷനിൽ നമുക്ക് രാഷ്ട്രീയ 34 കൂളപ്പ ഇങ്ങനെ 27.
News bureau, Mukkam.